കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ആരോഗ്യമേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയാണ് pattambi താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. pattambi കോൺഗ്രസ് ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രി പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ KPCC അംഗം VT Balram ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട അനാസ്ഥകൾ ന്യായീകരിക്കുകയാണ് ആരോഗ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ പണിയെന്നും സംസ്ഥാനത്തെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്നും VT Balram പറഞ്ഞു.
ഞങ്ങൾ ഓരോ വാർഡിലും പോയപ്പോ ഇപ്പോഴാണല്ലോ വെയില നിറച്ചത്. ആ മഴ പെയ്യുന്ന സമയത്ത് പലയിടത്തും ഇപ്പോഴും ചോർന്നൊലിക്കുകയാണ്. ആശുപത്രിയിലേക്ക് ആദ്യമായി ഒരാൾ കടന്നു വന്ന് OP ticket എടുക്കാൻ ക്യൂ നിൽക്കുമ്പോ മഴ കൊള്ളാണ്ട് അവിടെ ഇപ്പോഴും നിൽക്കാൻ പറ്റില്ല. അവിടെ നിന്നാണല്ലോ തുടക്കം. OP ticket എടുക്കാൻ ഒരാൾ ക്യൂ നിൽക്കുമ്പോ മഴ പെയ്താൽ ആ മഴ മുഴുവൻ ആൾക്ക് കൊള്ളേണ്ടി വരും. ഇപ്പോഴത്തെയും അവസ്ഥ അതാണ്. കുറച്ച് മുമ്പാണ് ഇതിന് മുകളിൽ ഷീറ്റ് ഇട്ടെന്ന് പറഞ്ഞു. അതിന് മുമ്പ് അത് മുഴുവൻ ചോർന്നൊലിക്കുകയായിരുന്നു. ഇപ്പൊ ഷീറ്റ് ഇട്ടപ്പോ തൽക്കാലത്തേക്ക് ആ പ്രധാന ഭാഗത്തെ ചോർച്ച നിന്നിട്ടുണ്ട്. എന്നാൽ വേറെ കുറെ സ്ഥലങ്ങളിൽ ഇപ്പോഴും ചോരുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇനി നാളെ ഇത് ഇടിഞ്ഞു വീണതിന് ശേഷം മാത്രമേ ഇതിൽ ഇടപെടുകയുള്ളൂ എന്നുള്ള ഒരു മനോഭാവം അതുണ്ടാവരുത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് എത്ര കാലങ്ങളായി? ഇവിടെ തന്നെ കിഫ്ബി വഴി ഏതാണ്ട് 12 കോടിയുടെയോ മറ്റോ കെട്ടിടം പ്രഖ്യാപിച്ചിട്ട് എത്ര വർഷമായി? ഇപ്പോഴത് തുടങ്ങിയിട്ടില്ലല്ലോ. ഈ കിഫ്ബിയാണല്ലോ ന്യായീകരണത്തിന് വേണ്ടി ഇപ്പോഴും ചമയ്ക്കുന്നത്. കോട്ടയത്ത് ആ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോ പോലും മന്ത്രി വീണ ജോർജ് ഓടിയെത്തി അവിടെ പ്രതികരിച്ചപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു വലിയ ന്യായീകരണ പ്രവണതയായിരുന്നു. എങ്ങനെയും ന്യായീകരിക്കുക, അതിനാണ് ആദ്യത്തെ പരിഗണന എന്ന നിലയിലായിരുന്നു അവരുടെ പ്രതികരണം. അതിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞു, കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ച് വേറെ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്, ആ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാതിരിക്കുന്നത് ഇവർക്ക് ഉദ്ഘാടന മാമാങ്കം നടത്താൻ വേണ്ടിയിട്ടാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് രാംദാസ് മാസ്റ്റർ അധ്യക്ഷനായി. M Radhakrishnan, C Sangeetha, KR Narayanaswamy, Vinod, Geetha Manikandan, Azeez Pattambi, Neeladi Sudhakaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.